സ്ത്രീകൾ എന്തുകൊണ്ടാണ് പല കാര്യങ്ങളും ഭർത്താക്കന്മാരോട് തുറന്നു പറയാത്തത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം ഭയമായിരിക്കും. ഭർത്താവ് എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള ഭയം. ചിലപ്പോൾ ഷൗട്ട് ചെയ്യും, വീട്ടിലെ ഭയങ്കര ബഹളം ഉണ്ടാക്കും, വഴക്കുണ്ടാക്കും. അപ്പോൾ കുട്ടികൾക്കത് ബുദ്ധിമുട്ടായിരിക്കും, കുടുംബത്തിൻ്റെ അന്തരീക്ഷം തന്നെ മാറും. അപ്പോൾ അത് പേടിച്ചിട്ട്, ഭർത്താവ് എങ്ങനെ പ്രതികരിക്കും എന്ന് പേടിച്ചിട്ട് തുറന്നു പറയാതിരിക്കുന്ന സ്ത്രീകളുണ്ട്. പിന്നുള്ളതാണ് സമൂഹത്തിലെ പ്രതീക്ഷകൾ. സമൂഹത്തിൽ പൊതുവേ കരുതുക സ്ത്രീകളെല്ലാം ക്ഷമിക്കണം, സഹിക്കണം, ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും പ്രശ്നം ഉണ്ടാക്കരുത്, ഭർത്താവിൻ്റെ സമാധാനം കളയരുത്, കുറേയൊക്കെ സഹിച്ചും ക്ഷമിച്ചും പുറത്തും ജീവിക്കാനുള്ളവരാണ് സ്ത്രീകൾ എന്നുള്ള രീതിയിലൊരു സമൂഹത്തിൻ്റെതായ ഒരു കാഴ്ചപ്പാടുണ്ട്. എന്തെങ്കിലുമൊക്കെ തുറന്നു പറയുകയും അതിനെതിരെ പ്രതികരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അഹങ്കാരികളായി കരുതാറുണ്ട് സമൂഹം പൊതുവെ സ്ത്രീകളെ. പിന്നെയുള്ളതാണ് സ്വയം സംരക്ഷണം. നമ്മുടെ വീട്ടിലെ അവസ്ഥകൾ അത്ര നല്ലതായിരിക്കില്ല, അതുകൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ നല്ല സുഖമായിരിക്കും, ഭർത്താവ് നല്ല ധനികനായിരിക്കും. അപ്പോൾ ഇപ്പോഴുള്ള ഈ സുഖ സൗകര്യങ്ങളൊക്കെ ഇല്ലാതായാലോ, ഭർത്താവ് ഉപേക്ഷിച്ചാലോ, അങ്ങനെയൊക്കെയുള്ള പേടി കൊണ്ട് പല കാര്യങ്ങളും തുറന്നു പറയാത്ത സ്ത്രീകളുണ്ട്. എന്തെങ്കിലും പറഞ്ഞ് പ്രശ്നമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഈ സുഖ സൗകര്യങ്ങൾ ഇല്ലാതായാലോ എന്ന് കരുതി എല്ലാം ക്ഷമിക്കുകയും സഹിക്കുകയും ഒന്നും മിണ്ടാതിരിക്കുകയും ചെയ്യുന്ന സ്ത്രീകളുണ്ട്. പിന്നുള്ളതാണ് എപ്പോഴും കുറ്റപ്പെടുത്തുന്ന, പുച്ഛത്തോടെ നോക്കിക്കാണുന്ന ഭർത്താവാണെങ്കിലും ഭാര്യമാർ എല്ലാ കാര്യങ്ങളൊന്നും പറയാൻ മെനക്കെടാറില്ല. എന്ത് ഉണ്ടെങ്കിലും അത് ഭാര്യയുടെ കുറ്റമാണ് എന്നുള്ള രീതിയിൽ പറയുകയും അല്ലെങ്കിൽ ഭാര്യ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതിനെ പുച്ഛത്തോടെ നോക്കിക്കാണുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. എപ്പോഴും ഒരു പരിഹാസമായിരിക്കും. അങ്ങനെയുള്ള ഭർത്താക്കന്മാരോടും ഭാര്യമാരൊന്നും പറയാൻ മെനക്കെടാറില്ല. പിന്നുള്ളതാണ് ആശയവിനിമയക്കുറവ്. നന്നായി ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടായിരിക്കില്ല ഭാര്യയും ഭർത്താവും തമ്മിൽ. ഭർത്താവ് എപ്പോഴും സ്വന്തം കാര്യങ്ങളിൽ ബിസി ആയിരിക്കും. സ്വന്തം കാര്യങ്ങളിൽ എപ്പോഴും ബിസി ആയിരിക്കുന്ന ഒരു ഭർത്താവിനോട് എന്തെങ്കിലുമൊക്കെ തുറന്നു പറയാനുള്ള ഒരു സ്പേസ് കിട്ടുന്നുണ്ടാവില്ല. ഒരു മടിയായിരിക്കും, എങ്ങനെ പറയും, എങ്ങനെ തുടങ്ങും. കൃത്യമായൊരു ആശയവിനിമയം എപ്പോഴും ദമ്പതികൾ തമ്മിലുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തുറന്നു പറയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. പിന്നെയുള്ളതാണ് ചിലരുടെ സ്വഭാവമായിരിക്കും, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ വഴക്ക് കൂടുമ്പോൾ ആളുകളുടെ ഇടയിലൊക്കെ വെച്ച് അത് വിളിച്ചു പറയുന്നൊരു സ്വഭാവമുള്ള ആളാണ് നിങ്ങളുടെ പാർട്ട്ണറെങ്കിൽ പലപ്പോഴും സ്ത്രീകൾ അത് അത് പറയാൻ മെനക്കെടില്ല. മറ്റുള്ള നാളെ ഇത് നാണക്കേടാവും, അല്ലെങ്കിൽ നമുക്ക് ഹെർട്ടാവും, നമ്മൾ വളരെ വിശ്വസിച്ചൊരു കാര്യം പറയുകയും അത് പിന്നെ വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ വിളിച്ചു പറയുകയും ചെയ്യുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ സ്ത്രീകൾ അങ്ങനെയുള്ളവരോട് അധികം പറയാൻ തയ്യാറാകാറില്ല. പിന്നുള്ളതാണ് സ്വന്തം വീട്ടിൽ നിന്ന് കാര്യമായ സപ്പോർട്ടില്ലാത്ത സ്ത്രീകൾ ഒന്നും പറയാനോ പ്രതികരിക്കാനോ ഒന്നും പുറപ്പെടില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഇഷ്ടക്കേടുകൾ തുറന്നു പറയുകയോ എന്തെങ്കിലും അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർ ഉപദ്രവിക്കുന്നതാണെങ്കിലും അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആരുടെയും സപ്പോർട്ടില്ല എന്ന് കരുതിയിട്ട് എല്ലാം സഹിച്ച് ക്ഷമിച്ചും കഴിയുന്ന സ്ത്രീകളുണ്ട്. അങ്ങനെയുള്ളവരും ഒന്നും പറയില്ല. ആരുടെയെങ്കിലുമൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ കഴിയുള്ളൂ. ആരോഗ്യകരമായൊരു ദാമ്പത്യ ബന്ധം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ തുറന്ന് പറച്ചിലുകൾ വളരെ അനിവാര്യമാണ്. അതുപോലെ അൺകംഫർട്ടബിളായ കോൺവെർസേഷൻസ് തീർച്ചയായും ഉണ്ടായിരിക്കണം. നമുക്ക് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, നമുക്ക് ദേഷ്യം വരും, ചിലപ്പോൾ നമുക്ക് സങ്കടം വരും, ഒരു നല്ല ഇതായിരിക്കില്ല, അവസ്ഥയായിരിക്കില്ല. പക്ഷെ അത് തുറന്ന് പറയണം. എല്ലാം ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ മറ്റേ ആളോടുള്ള വെറുപ്പ് നിറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് കുറച്ച് ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിലും ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടായാലും നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുറന്നു പറയേണ്ടത് നീണ്ട ഒരു ബന്ധത്തിന് അത്യാവശ്യമാണ്.